Reels ചെയ്ത് പണി മേടിച്ച നമ്മുടെ തിരുവല്ല നഗരസഭയിലെ ആ, എന്നാ പറയുക, അവിടുത്തെ വർക്കേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകൾക്ക് ഇപ്പം ചെറിയൊരു ആശ്വാസമായിട്ടുണ്ട്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, reels ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, അത് ഭയങ്കര വൈറലായി, എല്ലാവരും അറിഞ്ഞു. ആ, തിരുവല്ല ആ, നഗരസഭയിലുള്ള അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തത്. സത്യത്തിൽ ഗവൺമെൻറ് ഓഫീസിലുള്ള ആളുകൾക്ക് അങ്ങനെ reels ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ജോലി സ്ഥലത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരി പേര് വീഡിയോ ചെയ്തും, വ്ളോഗേഴ്സ് ഇതുപോലത്തെ എന്നാ ഞങ്ങളെപ്പോലെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന കുറേ ആളുകൾ അതിനെ വിമർശിച്ചും അതിനെ സപ്പോർട്ട് ചെയ്തും, അല്ലാതെ പൊതുജനങ്ങൾ, സോഷ്യൽ മീഡിയയിലുള്ള ജ- ആളുകൾ എല്ലാവരും ആ സാധനത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരി കാര്യങ്ങൾ വന്നായിരുന്നു. അത് നേരെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ, നടപടിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് പോയി അത് നോട്ടീസ് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നു. ആ, എന്നാ പറയുക, അതുകൊണ്ട് തന്നെ അത് ശരിക്കും വൈറലായി. എല്ലാവരും അവർ അവരിലുള്ള ആൾക്കാരും കുറേ പേര് പ്രതികരിച്ചായിരുന്നു. ആം, പക്ഷേ ഇതിൻ്റെ വാസ്തവമായിട്ടുള്ള കാര്യം പലരും അറിയാതെയായിരുന്നു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ, നമ്മുടെ എം പി രാജേഷ് രാജേഷ് ആ, മന്ത്രി ആ, മന്ത്രി അതിനൊരു ക്രോസ് വെച്ചു. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ ആ, ഉദ്യോഗസ്ഥരുടെ നി- ആ, എന്നാ പറയുക, ആ, നിർദ്ദേശപ്രകാരം അവർ ഞായറാഴ്ച ചെന്ന് ജോലിക്ക് ചെന്ന സമയത്തായിരുന്നു ഈ റീല് ക്രിയേറ്റ് ചെയ്തതും പോസ്റ്റ് ചെയ്തതും. അത് മറ്റുള്ള ആ, എന്നാ പറയുക, ഗവൺമെൻറ് ഓഫീസിലെ നടക്കുന്ന പ്രവൃത്തികൾക്ക് ഒന്നിനും ഒരു തടസ്സമായിട്ട് വന്നിട്ടില്ലെന്നും, ആ, മറ്റുള്ളവരുടെ ജോലി ചെയ്യുന്ന സമയത്തല്ല അല്ലെങ്കിൽ സാധാരണ ഡ്യൂട്ടി ടൈമിലല്ല ഇവർ ചെയ്തത്, ഇവർ എക്സ്ട്രാ ഡ്യൂട്ടിക്കായി വന്ന സമയത്ത് ആണ് ഈ സംഭവം ചെയ്തതെന്നും തെളിവുകളും കാര്യങ്ങളും എല്ലാം സമർപ്പിച്ച് ഇപ്പം വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഈ നഗരസഭയിലെ ഉദ്യോഗാർത്ഥികൾ, ആ, ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ആ, അവർക്ക് വേറെ അവർക്കെതിരെ ഉം, വേറെ നടപടികളൊന്നുമില്ല. ആ, സത്യത്തിൽ ഉം, അങ്ങനെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നം- എനിക്ക് തോന്നുന്നത് ആ, നമ്മുടെ നാട്ടിൽ മാത്രമാണോ ഇങ്ങനെ ആ, എന്നെനിക്കറിയത്തില്ല. ഉം, ചില സ്ഥ- എനിക്ക് എനിക്ക് ഞാൻ കേട്ടു, ഞാൻ ദുബൈയിൽ ജോലി ചെയ്ത സമയത്ത്, ആ, അത് പ്രൈവറ്റ് കമ്പനിയാണ്. പ്രൈവറ്റ് കമ്പനിയിൽ ഞാൻ ആപ്പിളുടെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ വെയർഹൗസ് ആയിരുന്നു. വെയർഹൗസിനകത്ത് എൻ്റർടൈൻമെൻ്റായിട്ട് ചെയ്യാനായിട്ട് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ക്യാരംസും അങ്ങനെ ഒത്തിരി കളികളും സംഭവങ്ങളെല്ലാം ആ, ഉണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഇരുന്നിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫീസുകളിൽ അത് നടക്കത്തില്ല. കാര്യം ഫയലുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുവാണല്ലോ. ഇത് അവരുടെ ഒരു റിലാക്സേഷൻ്റെ സമയത്ത് അവർ മനുഷ്യരാണ്. Reels ചെയ്യുന്നത് കൊണ്ട് തെറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടി ടൈമിൽ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവർ എക്സ്ട്രാ വന്ന് ഡ്യൂട്ടിക്ക് ചെയ്ത സമയം വന്ന സമയമായതുകൊണ്ട് ഏഹ് എനിക്ക് തോന്നുന്നു തെറ്റില്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്ക് ഏഹ് കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. ഫുൾ ടൈം അങ്ങനെ തന്നെ അതിൽ നിൽക്കാതെ നമ്മുടെ കാര്യങ്ങളും പൊതുജനത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം സമയം കിട്ടുന്ന സമയത്ത് അവർക്ക് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ കുറേ പേരും ഇതിൻ്റെ ഇടയിൽ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമൻ്റ് ഇടുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എന്നാ പറയുക, ഈ സമയത്ത് അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണെങ്കിൽ അത് നല്ലതാണല്ലേ. എന്തായാലും അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മന്ത്രി അതിന് വേറെ അതിനെതിരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അവർക്കെതിരെ ഒരു നടപടികളും ഉണ്ടാകില്ല, എടുക്കരുത് എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞ്. എന്നാൽ അവരോട് നോട്ടീസ് ചോദിച്ചിട്ടുണ്ട്, ഈ ചെയ്തതിനുള്ള കാരണം കാണിക്കൽ നോട്ടീസെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, ഗവൺമെൻറ് ഓഫീസേഴ്സ് അല്ലേ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു പോകുമെന്ന് തന്നെ വിചാരിക്കാം. പക്ഷേ ഇനി ഇനി ഡ്യൂട്ടി ടൈമിൽ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ, ഇതുപോലെ വൈറലാകാൻ. അങ്ങനെ അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന സകലരും വൈറലായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കും, മിക്കവാറും നല്ല റീച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം ഇത് ഈ ഒരു കാര്യത്തെ പറഞ്ഞ് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം ആ കമൻറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട്, എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് കാണാനും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.